ഹായ് ഫ്രണ്ട്സ്, മിന്നാ മിന്നി മിന്നുവിലേക്ക് സ്വാഗതം. എന്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് കമൻ്റ് ഇട്ടിരുന്നു, എന്റെ വാട്സപ്പ് നമ്പർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ചെടികളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ ആരൊക്കെയുണ്ടെന്ന് എനിക്കറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ചെടികളെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നൂറിൽ പരം ഹായ് എനിക്ക് വാട്സപ്പിൽ കിട്ടില്ലല്ലോ. പിന്നെ ചില ആളുകൾ പറയുന്നു എനിക്ക് സബ്സ്ക്രൈബ് കൂടാനായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ഒരിക്കലുമല്ല. ഞാൻ ആ വീഡിയോ ഇടുമ്പോൾ എനിക്ക് അറുന്നൂറിൽ കൂടുതൽ സബ്സ്ക്രൈബ് ഉണ്ടായിരുന്നു. എന്നാൽ ആ വീഡിയോയ്ക്ക് അയ്യായിരമോ പതിനായിരമോ സബ്സ്ക്രൈബ്സ് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ആയിരം സബ്സ്ക്രൈബാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ നോക്കുമ്പോൾ ആ വീഡിയോ ഒക്കെ സ്റ്റക്കായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, സബ് കൂടാനൊന്നുമല്ല ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, എന്റെ ഒരിഷ്ടം, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, എനിക്ക് നല്ല കമൻ്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞായിരിക്കും എന്റെ വാട്സപ്പിലേക്ക് ഹായ് വരുന്നത് എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. എന്റെ ആ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഹായ് വന്നു. അത് ഞാൻ എന്റെ ഷോർട്സിൽ ചേർത്തിട്ടുണ്ട്. ആ കക്ഷിക്ക് കിട്ടിയ നമ്പര് എന്റേതാണോ എന്നൊന്നും ആ കക്ഷിക്ക് അറിയില്ലായിരുന്നു. കാരണം അതുകൊണ്ടാണ് കക്ഷി മിന്നാമിന്നി മിന്നു ആണോ എന്നാണ് ആദ്യം ചോദിച്ചത്. ഞാനതിന് മറുപടി ഒന്നും പറയാതെ കൺഗ്രാജുലേഷൻസാണ് ആദ്യം ഞാൻ കക്ഷിക്ക് ഇട്ട് കൊടുത്തത്. അവർ മൂന്ന് പ്രാവശ്യം വീഡിയോ കണ്ടു എന്നാണ് പറഞ്ഞത്. അതിന് ശേഷമാണ് നമ്പർ കിട്ടിയെന്ന് പറയുന്നു. ഞാൻ എന്റെ വീഡിയോ ഒരുപാട് തവണ കാണണമെന്നൊന്നും ആ വീഡിയോയിൽ പറയുന്നില്ല. സ്കിപ്പ് ചെയ്യാതെ കാണൂ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ എന്റെ നമ്പർ അങ്ങ് കടന്നു പോകും. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. എന്റെ നമ്പർ കിട്ടിയവർക്കൊക്കെ അത് മനസ്സിലായി കാണുമല്ലോ. പിന്നെ ചിലരൊക്കെ പറയുന്നത് ഞങ്ങളുടെ സമയത്തിന് വിലയുള്ളതാണ്, നിങ്ങളുടെ വീഡിയോ ഇങ്ങനെ തുടർന്ന് കണ്ടുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ. അങ്ങനെ കാണണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങളൊരു കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കണം. ഞാൻ ഉദാഹരണമായിട്ടൊന്ന് പറയുകയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊരു രോഗം വന്ന് നമ്മൾ കിടപ്പിലായെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പം നമ്മൾ ആ രോഗത്തിനോട് പറയുമോ എന്റെ സമയത്തിന് വിലയുണ്ടെന്നൊക്കെ? അതോടെ നമ്മൾ ആ സമയത്തൊക്കെ അങ്ങ് എടുത്ത് ദൂരെ കളയും. പിന്നെ നമ്മൾ ദൈവത്തിനോട് മാത്രമായിരിക്കില്ലേ പ്രാർത്ഥിക്കുകയുള്ളൂ, നമ്മളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണേന്ന്. പിന്നെ കുറേ സുഹൃത്തുക്കൾ മിന്നാ മിന്നി മിന്നിത്തിളങ്ങട്ടെ എന്നൊക്കെ കമൻ്റ് ഇട്ടിരിക്കുന്നു. എനിക്കതിൽ വലിയ സന്തോഷമുണ്ട്. ഈ മിന്നാമിന്നി എന്നൊക്കെയുള്ള പേര് ഞങ്ങൾ ആലോചിച്ച് ഒന്നും ഇട്ട ഒരു കാര്യമല്ല. അത് പറയാം എങ്ങനെയാണെന്ന്. ഞങ്ങളുടെ മൂത്ത മകളുടെ നിക് നെയിമാണ് മിന്നാമിന്നി എന്നുള്ളത്, മിന്നു എന്നുള്ളത് ഇളയ മകളുടെയും. രണ്ടുപേരുടെയും കൂടെ പേര് ചേർത്തിട്ടാണ് മിന്നാമിന്നി മിന്നു എന്നിട്ടത്, അത്രയേ ഉള്ളൂ.
പിന്നെ എന്നെ അതിശയിപ്പിച്ചുകൊണ്ട് ഇന്നൊരു ഹായ് വന്നായിരുന്നു എന്റെ വാട്സപ്പിൽ. അത് തമിഴ്നാട്ടിൽ നിന്നുമാണ്, മലയാളിയൊന്നുമല്ല കേട്ടോ, തമിഴർ തന്നെയാണ്. മലയാളിയായ ചിലർക്കൊന്നും എന്റെ നമ്പർ കിട്ടുന്നില്ലെന്ന് പറയുമ്പോഴും അവർക്കെങ്ങനെ അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ ആലോചിച്ചത് അപ്പോൾ. അതുകൊണ്ട് അവരെ ഞാൻ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ എനിക്ക് ആയിരം സബ്സ്ക്രൈബ്സ് തികയുമ്പോൾ ഇതുപോലുള്ളൊരു കാര്യം കൂടെ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തരുടെ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഇടുമ്പോൾ അത് കാണുമ്പോൾ ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ തോന്നുന്നില്ല. എല്ലാവരും പറയുന്നത് വില കൂടിയ പ്ലാന്റ്സൊക്കെ ആണല്ലോ എന്നല്ലേ. ശരിയാണ്, എനിക്കും അറിയാം ഇതൊക്കെ വില കൂടിയത് തന്നെയാണ്. ഞാൻ ഈ ചെടികളൊക്കെ വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്താണ് ഞാൻ വാങ്ങിയത്. കാരണം കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ പ്ലാന്റ്സൊക്കെ വാങ്ങിയത്. അന്ന് ഈ ചെടികളുടെയൊക്കെ ട്രെൻഡിങ് ആയിരുന്നു. ആ സമയത്ത് ഈ ചെടികളുടെ റേറ്റ് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാമല്ലോ. അന്ന് വാങ്ങിയത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇത്രയും അധികം തൈ തൈകൾ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. പിന്നെ എന്റെ വീട്ടിലെ ചെടികൾ ഇപ്പോഴും സെയിലൊക്കെ ഉണ്ട്. കൊറിയറായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്നോട് പരിചയമുള്ളവരും എന്റെ വീടിനൊക്കെ അടുത്തുള്ളവരും എന്റെ സുഹൃത്തുക്കളൊക്കെ എന്റെ കയ്യിൽ നിന്നും ചെടികൾ വാങ്ങുന്നുണ്ട്. ഈ ചെടികളൊക്കെ എനിക്ക് അങ്ങനെ കൊടുത്താൽ കാശൊക്കെ ഉണ്ടാക്കാമല്ലോ, അങ്ങനൊന്നും ഞാൻ വിചാരിച്ചല്ല കേട്ടോ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ അഡീനിയവും ഗ്രൗണ്ട് ഓർക്കിഡും അഗ്ലോണിമാസും താമരയുടെയൊക്കെ ട്യൂബറൊക്കെ ഞാൻ കൊടുക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഒരു അഗ്ലോണിമ നട്ട് കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞല്ലേ അതിനകത്ത് നിന്ന് ഒരു തൈ ഉണ്ടാകുകയുള്ളൂ. അത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. നേരെ മറിച്ചാണെങ്കിൽ നമ്മൾ കുറച്ച് ചീരയുടെ വിത്ത് പാകിയിട്ടാൽ ഒരുമിച്ച് കുറേ അധികം തൈകൾ നമുക്ക് കിട്ടുമല്ലോ. പക്ഷേ ഇതിന് അങ്ങനെയൊന്നും കിട്ടത്തില്ല. ഈ ചെടിയിൽ നിന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അവസാനമായിട്ട് ഒരു കാര്യം കൂടി പറയുവാണ്. എന്റെ വാട്സപ്പിൽ ഹായ് ഇട്ടവരൊക്കെ ഒരുപാടൊന്നും എന്നെ വിളിച്ച് ശല്യം ചെയ്യുന്നില്ല കേട്ടോ. അതൊരു നല്ല കാര്യമാണ്. ചിലർക്ക് നമ്പരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പ്ലാന്റ്സിന്റെ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ട് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കും. ഇതൊന്നും അവർ ചെയ്തിട്ടില്ല. അവരൊക്കെ ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പിനും ഒരു സുഖമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ആ കാത്തിരിപ്പിന്റെ ഇടവേളയിൽ സ്നേഹത്തിന്റെ സ്പർശമായിട്ട് എന്റെ ചെടികൾ അവരുടെ കൈകളിലെത്തും, ഉറപ്പ്.